ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇതാ വളരെ സിമ്പിളായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ക്യാരറ്റും മുട്ടയൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ 4 ക്യാരറ്റും ഒരു മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതിലെ മുട്ടയൊന്ന് മാറ്റി കൊടുക്കാം. അത് നമുക്കിപ്പോൾ തന്നെ ആവശ്യമില്ല. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ മീഡിയം സൈസുള്ളൊരു 4 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ ക്യാരറ്റ് എടുക്കാതെ ഇതുപോലെ മീഡിയം സൈസുള്ള ക്യാരറ്റൊക്കെ എടുക്കുന്നതാവും നല്ലത്. നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഈ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഒരു പീലർ വെച്ചിട്ട് ഞാനിതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞാൽ നമുക്ക് ക്യാരറ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിന് രണ്ട് സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പഴം ഫ്രൈ ആക്കുന്നതിന് വേണ്ടി പഴം കട്ട് ചെയ്യുന്നത് പോലെ നമുക്കിതുപോലെ നീളത്തിൽ നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ക്യാരറ്റിൽ നിന്നൊരു 5ഓ 6ഓ പീസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല തിന്നായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് തിന്നാക്കാൻ പറ്റുമോ അത്രയും തിന്നാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ ക്യാരറ്റെല്ലാം ഞാനിതുപോലെ നല്ല നീളത്തിൽ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴം വാട്ടുന്നത് പോലെ തന്നെ നമുക്ക് നെയ്യിലൊന്ന് വേവിച്ചെടുക്കണം. വാട്ടിയിട്ടൊന്ന് വേവിച്ചെടുക്കണം ക്യാരറ്റ്. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പഞ്ചസാരയും നെയ്യും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് പഞ്ചസാര ഇതാ ഇതുപോലെ ആ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതാ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ക്യാരറ്റെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട്, ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ആ ഒരു ഭാഗം ഒന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാര കരിഞ്ഞൊന്നും പോവില്ല, ആ ഒരു ടെൻഷനൊന്നും വേണ്ട. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ട് ഇതാ ക്യാരറ്റിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നല്ല സോഫ്റ്റാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അതവിടെ കിടന്നൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ മുട്ട ചേർത്ത് കൊടുക്കണം. ഞാൻ മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നുപോയി. ഞാനിപ്പോൾ ഇതാ ഇപ്പോഴാണ് ഒന്ന് ബാറ്റർ ആക്കിയെടുത്ത ശേഷമാണ് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ അഥവാ ലൂസായി പോയാൽ നിങ്ങളിതിലേക്ക് കുറച്ചും കൂടെ മൈദ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴത്തേക്കും നമ്മളുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. പാനിൽ നിങ്ങൾക്ക് ഇതിൽ കാരമൽ സോസ് ഉണ്ടെങ്കിൽ അത് നമ്മളുടെ ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇതിൽ ബാക്കിയൊന്നും വന്നിട്ടില്ല, കുറച്ച് ബാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ അത് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളുടെ ബാറ്ററിലേക്ക് ഇതാ ഇതുപോലെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തത് കേട്ടോ, എന്നിട്ടാണ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതാ എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. നമ്മൾ പഴമൊക്കെ പൊരിക്കുന്നത് പോലെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. എണ്ണ നല്ലോണം ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ഫ്രൈ ആണ്. ഇതുവരെ ഇത് നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നല്ല മുട്ടയൊക്കെ ചേർത്തതുകൊണ്ട് ഇതിൽ നല്ല ബാറ്ററൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഈവനിങ് സ്നാക്ക് നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.